ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെജിറ്റബിൾ കഴിക്കാത്ത മടിയുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള റെസിപ്പിയാണ്. കാരണം വെജിറ്റബിൾസ് എത്ര ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിലും രണ്ടോ മൂന്നോളം പ്ലേറ്റ് ചോറ് പെട്ടെന്ന് തന്നെ കാലിയാക്കണ ഒരു റെസിപ്പിയാണ് ഇന്നത്തേത്. ആദ്യം തന്നെ ദാ ഒരു വലിയ ക്യാബേജ് ഇതുപോലെ അരിഞ്ഞെടുക്കുക, ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റും ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഇനി ഒരു ഫ്രൈ പാൻ ചൂടാക്കാൻ വയ്ക്കുക. ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ഇട്ട് കൊടുക്കുക. എത്രത്തോളം വേണമെങ്കിലും എടുക്കാവുന്നതാണ്, ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ക്യാബേജിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും ചേർത്ത് കൊടുക്കുക. കനം കുറച്ചതായി ഇതേപോലെയാണ് അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ക്യാരറ്റും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് വാടി വരാനായിട്ട് കുറച്ച് ഉപ്പ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വാടി കിട്ടും. ഈ ഒരു ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് വാട്ടിയെടുക്കണം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വാട്ടിയെടുത്തിട്ട് വരാട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ ഈ ഒരു ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റ് ക്യാബേജ് ഒക്കെ ജസ്റ്റ് ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഇളക്കൽ പരിപാടി നിർത്താം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം ഇതിനു വേണ്ടിയിട്ട് ചിലവഴിച്ചാൽ മതിയാകും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും കേട്ടോ. ഇനി നമ്മൾ അതിലോട്ട് ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കുരുമുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ മുളക് പൊടി ചേർക്കാം, മുളക് ചേർക്കാം. കുരുമുളക് പൊടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കുരുമുളക് പൊടി ആവശ്യത്തിന്, എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. കുരുമുളക് പൊടി കൂടി ചേർത്തതിന് ശേഷം ഞാനിവിടെ മൂന്ന് മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര വെച്ച് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ മൂന്ന് മുട്ടയും കൂടെ ചേർത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ക്യാബേജ് ഒക്കെ ഉണ്ടല്ലോ, എല്ലാവരും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചിക്കി എടുക്കണം. മുട്ട ഒന്ന് ചിക്കി എടുക്കണം. ചിക്കി സെറ്റായി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ മുട്ടയും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിരിക്കുക, ക്വാണ്ടിറ്റി ഒക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ മുട്ടയും കൂടെ ചേർത്തതിന് ശേഷം ആ മുട്ട ഒന്ന് ചിക്കി വരണം. ദാ ഇതേപോലെ കിട്ടണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ക്യാബേജ് ഒലത്ത് റെഡി ആയിട്ടുണ്ട്. ക്യാബേജ് ഒലത്ത് എന്ന് പറയാൻ പറ്റൂല, വെജിറ്റബിൾ ഒലത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thanks for watching.